ജീവിതാവസാനം വരെ നല്ലൊരു നർത്തകിയായി തുടരണം എന്നുള്ളതാണ് എറണാകുളം തൃപ്പൂണിത്തറയിൽ നിന്നും വന്ന എസ്.എം ഹരിചന്ദനയുടെ ഏറ്റവും വലിയ ആഗ്രഹം. 3.5 വയസ്സ് മുതൽ നൃത്തം അഭ്യസിക്കുന്ന ഹരിചന്ദനം കഴിഞ്ഞ 3 കലോത്സവങ്ങളിലും മത്സരിച്ച ഇനങ്ങളിൽ എ ഗ്രേഡ് നേടുകയും ചെയ്തിട്ടുണ്ട്. നർത്തകിമാരായ മീര ശ്രീനാരായണൻ, ഹരിണി ജീവിത എന്നിവരുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുക എന്ന ആഗ്രഹവും ഈ കലാകാരിക്കുണ്ട്. വിശേഷങ്ങൾ കാണാം.
എറണാകുളം തൃപ്പൂണിത്തുറയിൽ നിന്നും തൃശ്ശൂരിലെ സംസ്ഥാന കലോത്സവ വേദിയിലേക്ക് വന്ന ഹരിചന്ദനയോട് എന്താണ് ഏറ്റവും വലിയ ആഗ്രഹമെന്ന് ചോദിച്ചാൽ മരണം വരെ ഒരു കലാകാരിയായിരിക്കണം, മരണം വരെ നല്ലൊരു നർത്തകിയായിരിക്കണം എന്നാണ് ഹരിചന്ദന പറയുക. സാധാരണ കലോത്സവങ്ങൾക്ക് വേണ്ടി മത്സരം ചുരുങ്ങിയ രീതിയിൽ രണ്ടോ മൂന്നോ മാസം കൊണ്ട് പഠിച്ചെടുക്കുന്നവർക്കിടയിൽ വേറിട്ട് നിൽക്കുകയാണ് ഹരിചന്ദന. ഹരിചന്ദന ഇപ്പോൾ നമുക്കൊപ്പം ഉണ്ട്. ഹരിചന്ദന പറ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ അതെ, 100%.
ആണോ? ശരിക്കും അതെ, 100% ശരിയാണ്. എന്താ അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ കാരണം എന്ത്?
ഡാൻസ് പഠിക്കാൻ തുടങ്ങിയത് വളരെ ചെറുപ്പം, ഒരു 3 വയസ്സിലാണ് ഇതിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അന്ന് മുതൽ എനിക്ക് എന്താ പറയുക, അത് ഈ ഡാൻസിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത സ്ഥലങ്ങളിലൂടെ അത് സഞ്ചരിക്കുക. നമുക്കൊരു മരമാവാനും നമുക്കൊരു പുഴയാവാനും നമുക്ക് എന്ത് വേണമെങ്കിലും ആവാലോ ഡാൻസിൽ. അത് റിയൽ ലൈഫിൽ നമുക്കത് പോസിബിൾ അല്ല. അപ്പം നമ്മൾ ഏത് ഇമോഷൻ ആണെങ്കിലും നമ്മൾ ഡാൻസിൽ ഫീൽ ചെയ്യും. അങ്ങനെ അതിനോട് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഇൻഡെപ്ത് ലവ് എന്ന് വേണമെങ്കിൽ തന്നെ അതിനെ വിശേഷിപ്പിക്കാം. അങ്ങനെയാണ് അതിനോട് ഭയങ്കര ഒരു ഇഷ്ടവും പാഷനൊക്കെ ആവുന്നത്. അപ്പോൾ കലോത്സവം എനിക്കത് എന്താ പറയുക, ഒരു ചവിട്ടുപടിയാണ്. അതിലെന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ എനിക്ക് കലോത്സവം ഒരു ചവിട്ടുപടിയാണ്. അങ്ങനെ അതെനിക്ക് മരണം വരെ കൂടെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഈ നൃത്തരംഗത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാകാരൻ അല്ലെങ്കിൽ കലാകാരി ആരാണ്?
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കലാകാരി കേരളത്തിൽ നിന്ന് തന്നെയാണ് മീര ശ്രീനാരായണൻ എന്ന് പറഞ്ഞൊരു കലാകാരിയുണ്ട്. പിന്നെ ഹരിണി ജീവിത, പുള്ളിക്കാരീനെ ഇഷ്ടമാണ്. അങ്ങനെ
ഇവരെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് പെർഫോമൻസ് കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് സംസാരിക്കാനുള്ള അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ഉണ്ട്. ഈ രണ്ടുപേരും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആരാധിക ഇവിടെയുണ്ട്. സ്വാഭാവികമായിട്ട് നേരിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഉണ്ട്. അതെ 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 അതെ. പിന്നെ അവരെ പോലെ വലിയ ലോകം അറിയപ്പെടുന്ന ഒരു നർത്തകിയായി മാറണം എന്നുള്ളതാണ് അല്ലേ?
ആ, അതാണ് എൻ്റെ ആഗ്രഹം. അതെ.
ഹരിചന്ദനയുടെ സ്കൂൾ ഏതാന്ന് പറഞ്ഞില്ല.
സ്കൂള് ഞാൻ എറണാകുളം സെൻറ്റ് മേരീസ് CGHSS എന്നാണ്.
എത്രാം ക്ലാസ്സിലാണ്?
ഞാൻ +1 വിദ്യാർത്ഥിനി.
+1. പിന്നെ ആരാ ഗുരുനാഥൻ, ആരാ നൃത്തരംഗത്തൊക്കെ?
എൻ്റെ ഗുരുനാഥൻ സൂരജ് നായർ.
സൂര്യനാരായണ പഠിപ്പിക്കുന്നത്. അപ്പോൾ ചെറുപ്പം മുതലേ അദ്ദേഹത്തിന്റെ കീഴിലാണ്
അല്ലല്ല, ചെറുപ്പം ഞാൻ കലാക്ഷേത്ര വിലാസിനി ടീച്ചറെ അടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് സാറിൻ്റെ അടുത്ത് പഠിക്കാൻ.
വന്നു പഠിച്ചു.
ആ,
ഓക്കെ. ഈ കഴിഞ്ഞ 3 തവണയും നമ്മൾ കാണുന്നുണ്ട് ഒരു ഹരിചന്ദന എന്താ പറയുക ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നു, എ ഗ്രേഡ് നേടുന്നു. ഈ അത് ആ തവണ 2-3 മത്സരങ്ങളുണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ തവണ എത്ര മത്സരങ്ങളുണ്ട്?
കഴിഞ്ഞ തവണ 3 ഇനങ്ങളിലായിരുന്നു ഞാൻ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തത്.
അതേതൊക്കെ?
അത് ഭരതനാട്യം, കുച്ചിപ്പുടി, കേരളനടനം.
ഇത്തവണ ഏതൊക്കെ ഇനങ്ങളുണ്ട്?
ഇത്തവണ കുച്ചിപ്പുടിയും കേരളനടനവുമാണുള്ളത്.
ഉണ്ട്. യെസ്. പാടുകൂടാ,
ഇല്ല ഇല്ല, വേണ്ട.
വെറുതെ പാടുപിടിക്കരുത്. പിന്നെ അച്ഛനും അമ്മയ്ക്ക് എന്താ പേര് അവരുടെയൊക്കെ?
അച്ഛൻ്റെ പേര് മധു എൻ എം, അമ്മയുടെ പേര് ഷിജിന. അച്ഛൻ IT project മാനേജറാണ്, അമ്മ ഹൗസ് വൈഫ്.
ഹൗസ് വൈഫാണ്. ആരാ ഇതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട്? ആരാ? രഹസ്യം പറഞ്ഞാൽ മതി.
രണ്ടുപേരും കട്ടയ്ക്ക് സപ്പോർട്ടാണ്.
ഒരു ഇത് പറയാനൊന്നുമില്ല, വ്യത്യാസമൊന്നുമില്ല. രണ്ടുപേരും ഒരേപോലെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
ആണല്ലേ?
അതെ, ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ എന്നെ ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം അവർക്കായിരിക്കും.
ഇതിലാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവരറിയില്ല. പറഞ്ഞോ പറഞ്ഞു.
അങ്ങനെയില്ല, ഇല്ല ഇല്ല.
അപ്പൊ എന്തായാലും ഓൾ the very best. വലിയൊരു നർത്തകിയായിട്ട് നമുക്ക് കാണണം. ഞാനിങ്ങനെ ഭാവിയിലേ ഹരിചന്ദനയുടെ ഒരു fusion dance mega dance show എന്നൊക്കെ പറഞ്ഞ് കാണാൻ കഴിയട്ടെ അല്ലേ? അങ്ങനെ തന്നെ നടക്കട്ടെ, സംഭവിക്കട്ടെ. വലിയ ആഗ്രഹങ്ങളാണ് നമ്മൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് സഞ്ചരിപ്പിക്കുക. അങ്ങനെ ആ വലിയ ഉയരത്തിൽ ഹരിചന്ദനയും നാളെ ശോഭിക്കട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Thrissur.